വാർത്താ സമ്മേളനത്തിൽ നാടകീയമായ രംഗങ്ങളുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറികടന്നാണ് അൻവർ വാർത്താ സമ്മേളനം നടത്തിയത്. ഇത് ചട്ടലംഘനമാണ് എന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടെത്തി നോട്ടീസ് നൽകി. എന്നാൽ കമ്മീഷന്റെ വാദം തള്ളിയ PV Anwar notice ലഭിച്ചതിന് ശേഷവും വാർത്താ സമ്മേളനം തുടരുകയായിരുന്നു. മുന്നണികൾ തെരഞ്ഞെടുപ്പിന് അനധികൃത പണം ഉപയോഗിക്കുന്നുണ്ട് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയാണ് താൻ വാർത്താ സമ്മേളനം നടത്തിയതെന്ന് PV Anwar പ്രതികരിച്ചു.
ഞങ്ങൾ മൂടും തട്ടി പോകാൻ വന്നവരല്ല. ഞങ്ങൾ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഞങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയം ജനങ്ങളോടുമായി സംവദിക്കാനും ആ ഒരു രാഷ്ട്രീയ ഉൾത്തിരിവുണ്ടാക്കാനുമുള്ള പരിശ്രമത്തിലാണ്. വയലേഷൻ അല്ലല്ലോ, നിങ്ങൾ ചീഫ് ഓഫീസറോട് നല്ല സംസാരിച്ചാണല്ലോ. ഏത് ആക്ട് പ്രകാരം വയലേഷൻ? ആക്ട് എഴുതു അല്ല. You write it, you write it, you write it. No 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 no. ഞങ്ങൾ എന്ത് ആക്ടാന്ന് കൂടി നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. എന്താണ് വയലേറ്റ് ചെയ്യുന്നത്? ഏത് ആക്ടിന്റെ ഏത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ് വയലേറ്റ് ചെയ്യുന്നത്? You show me the act, you show me the law. ആ, ഷോ മീ. വെറുതെ വന്നിട്ട് പിണറായി പറഞ്ഞു വിടുന്നതിന് വന്നാൽ നിങ്ങൾ വിവരം അറിയും. ഞങ്ങൾ കോടതിയിൽ പോവും. അല്ല, നിങ്ങൾ എലക്ഷൻ തന്നെ എല്ലാവർക്കും ഉള്ളതല്ലേ? ആ, അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്നത്? അതൊന്ന് വായിക്കൂ, പത്രക്കാരൊന്ന് കേൾക്കട്ടെ. ആ, പ്രസ് കോൺഫറൻസ് നടത്താൻ പാടില്ല 40 ഇയേഴ്സ് ബിഫോർ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നൊന്ന് വായിക്കൂ. അതുണ്ടെങ്കിൽ ഇപ്പൊ എണീക്കും ഞാൻ. നമുക്ക് പത്രസമ്മേളനം.